എല്ലാം ദൈവം തന്നതേ ഉള്ളൂ എനിക്ക്, എല്ലാം ദൈവത്തിന്റെ ദാനമാണ്. ഒന്ന്. രണ്ട്, വെറുപ്പിൽ നിന്ന് പറയരുത്. എങ്ങനെ ഞാൻ അനുഭവിച്ചതിനേക്കാൾ കൂടുതൽ പിന്നെ എങ്ങനെ പറയണം? ഞാൻ പറയും, എന്നോട് ചിലപ്പോൾ ദ്രോഹം ചെയ്ത ആൾക്കാരുണ്ടാകും, എൻ്റെ നല്ല പേര് നശിപ്പിച്ചവരുണ്ടാകും, എൻ്റെ അതിര് പ്രശ്നം ഉണ്ടാക്കിയവരുണ്ടാകും, എൻ്റെ ബിസിനസ്സിനെ കൊണ്ട് ഒരു കടക്കണിയിൽ താഴ്ത്തിയ ആൾക്കാരുണ്ടാകും, ഇങ്ങനെ പലതരത്തിൽ എന്നെ മുറിവേൽപ്പിച്ചവരുണ്ടാകും. പക്ഷെ ഞാൻ പകരത്തിന് പ്രാർത്ഥിക്കുക, എനിക്കൊരു ബ്ലെസ്സിങ് കിട്ടാൻ ഞാൻ പ്രാർത്ഥിക്കേണ്ടത് ഇങ്ങനെയാണ്: ദൈവമേ, എന്നെ പലരും ദ്രോഹിച്ചിട്ടൊക്കെയുണ്ട്, പക്ഷെ എന്നെ അനുഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ അവരെ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞ് ദൈവത്തിന്റെ കൃപ കൂടുതൽ നമ്മൾ ഏറ്റെടുക്കണം. പറഞ്ഞേ ഹല്ലേലൂയ. എങ്ങനെ പ്രാർത്ഥിക്കണം? നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും മനസ്സിൽ പോലും വെക്കരുത്, എന്നെ ഞാൻ അനുഭവിച്ച അത്രയല്ലേ, അതിനെ ഇരട്ടി ഇവർ അനുഭവിക്കണം. ആ മുള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെയുള്ളവർക്ക് ഒരു രോഗം വരുമ്പോൾ പറയും, ആ എന്നെ അനുഭവിച്ചതിന്റെ തക്ക കൂലി അവർക്ക് കിട്ടിയിട്ടുണ്ട്, ആ രോഗം സുഖപ്പെടുന്നത് എനിക്കൊന്ന് കാണണം. പക്ഷെ ആളെ കാണുമ്പോൾ നമ്മൾ നല്ല ചിരി സംസാരവും പ്രാർത്ഥനയൊക്കെ ആയിരിക്കും, ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വൈരാഗ്യമായിരിക്കും. അത് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ദൈവാനുഗ്രഹത്തിന്റെ വാതിൽ ഷട്ടറിട്ട് അടച്ച പോലെ അവിടെ നിൽക്കും. അങ്ങനെ നമ്മൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനും തുടങ്ങിയാൽ, പകരം നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, ദൈവത്തിൽ വിശ്വസിക്കുന്ന നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് ദ്രോഹം ചെയ്തവരെയും ഞാൻ മനസ്സിൽ കണ്ട് എന്നെ അനുഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ദൈവമേ അവരെ അനുഗ്രഹിക്കണമേ.